പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗുരുവായൂർ സന്ദർശനത്തിന്റെ ഭാഗമായി ട്രയൽ റൺ നടത്തി. നഗരം അടച്ചിട്ട് നടത്തിയ ട്രയൽ റൺ തീർത്ഥാടകരെയും പൊതുജനങ്ങളെയും ബുദ്ധിമുട്ടിലാക്കി. പ്രധാനമന്ത്രി ഹെലിപ്പാഡിൽ വന്നിറങ്ങുന്നത് മുതൽ ക്ഷേത്ര ദർശനം നടത്തി മടങ്ങിപ്പോകുന്നതുവരെയുള്ള യാത്രയുടെ റിഹേഴ്സലാണ് ജനങ്ങളെ വലച്ചത്. പുലർച്ചെ 4-നും രാവിലെ 6:30-നുമായി രണ്ട് തവണയാണ് ട്രയൽ റൺ നടത്തിയത്. രാവിലെ 6:30-ന് നടത്തിയ റിഹേഴ്സലാണ് ഭക്തരെയും പൊതുജനങ്ങളെയും കുരുക്കിയത്. ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ റോഡുകളും പാർക്കിംഗ് ഗ്രൗണ്ടുകളും അടച്ചിട്ടതോടെ റോഡിലേക്ക് ഇറങ്ങാൻ പറ്റാതെ ജനം കുടുങ്ങി. സ്കൂൾ വാഹനങ്ങളും കടത്തിവിട്ടില്ല. ഇതോടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ബുദ്ധിമുട്ടിലായി. വിവാഹ വാഹനങ്ങൾ കടത്തിവിടാത്തതുമൂലം വധൂവരന്മാരും ബന്ധുക്കളും ഏറെ ദൂരം നടന്നാണ് ക്ഷേത്രനടയിലെത്തിയത്. പാർക്കിംഗ് ഗ്രൗണ്ടിലിട്ട വാഹനങ്ങൾ പുറത്തെടുക്കാനാകാതെ തീർത്ഥാടകർ വലഞ്ഞു. ദർശനത്തിനെത്തിയവർക്ക് ക്ഷേത്രനടയിലേക്ക് എത്താനാകാതെ അപ്സര ജംഗ്ഷനിലും തെക്കേ നടയിലും മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ടി വന്നു. ദർശനത്തിനുള്ളവരെ വടക്കേ നടയിലൂടെ മാത്രമാണ് കടത്തിവിട്ടത്. ഇതറിയാതെ നൂറുകണക്കിന് ഭക്തർ നിരാശരായി അലഞ്ഞു തിരിഞ്ഞു. 1.5 മണിക്കൂറിന് ശേഷം ചില റോഡുകൾ തുറന്നുകൊടുത്തു. നാളിതുവരെ കണ്ടിട്ടില്ലാത്ത സുരക്ഷയാണ് ഇത്തവണ പ്രധാനമന്ത്രിക്കായി ഒരുക്കുന്നത്. സുരക്ഷയുടെ ഭാഗമായി ക്ഷേത്രത്തിനുള്ളിൽ അടിയന്തര പ്രവൃത്തിക്കാർ മാത്രം മതിയെന്നാണ് എസ്പിജി നിർദ്ദേശം. ഇതനുസരിച്ച് ക്ഷേത്രം തന്ത്രി, മേൽശാന്തി, ക്ഷേത്രം ഡിഎ, രണ്ട് ഓദിക്കന്മാർ, ഒരു കീഴ്ശാന്തി, ഒരു കഴകം, ഒരു വാര്യർ, ക്ഷേത്രം മാനേജർ, ഒരു ക്ലർക്ക്, രണ്ട് സെക്യൂരിറ്റി ഓഫീസർമാർ, രണ്ട് തുലാഭാരം ജീവനക്കാർ അടക്കം 15-ൽ താഴെ പേരാണ് പ്രവൃത്തിക്കായി ഉണ്ടാവുക. ദേവസ്വം ഭരണസമിതി അംഗങ്ങൾക്ക് കൊടിമരത്തിന് സമീപം നിൽക്കുന്നതിന് അനുമതി നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ അടുത്ത് നിൽക്കുന്നവർക്ക് ആർടിപിസിആർ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. രാവിലെ ക്ഷേത്രത്തിലെത്തിയാൽ 20 മിനിറ്റ് നേരമാണ് പ്രധാനമന്ത്രി ക്ഷേത്രത്തിൽ ചെലവഴിക്കുന്നത്. പിന്നീട് ശ്രീവത്സത്തിലെത്തി വസ്ത്രം മാറി 8:45-ന് വിവാഹ മണ്ഡപത്തിലെത്തി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് 10 മണിയോടെ മടങ്ങും. പ്രധാനമന്ത്രിക്കുള്ള പ്രഭാത ഭക്ഷണം ശ്രീവത്സത്തിൽ കരുതുന്നുണ്ട്. കർശന നിയന്ത്രണങ്ങളോടെയാണ് സുരക്ഷാ പാസ് നൽകുന്നത്. CCTV news, Guruvayur.